മലയാളത്തിലെ ഇതിഹാസ നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ ശ്രീനിവാസൻ 5 പതിറ്റാണ്ടോളം നീണ്ടുനിന്ന ശ്രദ്ധേയമായ കരിയറിലൂടെ ചലച്ചിത്ര മേഖലയിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. 225-ൽ അധികം സിനിമകളിലൂടെ ഒരു നടൻ, എഴുത്തുകാരൻ, സംവിധായകൻ എന്നീ നിലകളിൽ അദ്ദേഹം തന്നെ ബഹുമുഖ പ്രതിഭയ്ക്ക് പേരുകേട്ടവനായിരുന്നു. രസകരവും ചിന്തോദ്ദീപകവുമായ ജീവിതകഥകൾ ജീവിതത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. മലയാള സിനിമയ്ക്ക് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ബഹുമുഖമാണ്. ഒരു നടൻ എന്ന നിലയിൽ സംഘഗാനം, ചിത്രം തുടങ്ങിയ ചിത്രങ്ങളിലെ ശ്രീനിവാസൻ്റെ സ്വാഭാവിക പ്രകടനങ്ങൾ പ്രേക്ഷകരെ പ്രചോദിപ്പിക്കുന്നു. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ നാടോടിക്കാറ്റ്, സന്ദേശം, ഞാൻ പ്രകാശൻ തുടങ്ങിയ തിരക്കഥകൾ കഥ പറച്ചിലിലെ അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യവും പ്രകടമാക്കുകയും നർമ്മവും സാമൂഹിക വ്യാഖ്യാനവും സംയോജിപ്പിക്കുകയും ചെയ്യുന്നു. ശ്രീനിവാസൻ്റെ വടക്ക് നോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള തുടങ്ങിയ സംവിധാന സംരംഭങ്ങൾ ദേശീയ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. രസകരവും സാമൂഹിക പ്രസക്തവുമായ ആഖ്യാനങ്ങൾ നെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹത്തെ മലയാള സിനിമയിലെ പ്രിയപ്പെട്ട വ്യക്തിയാക്കി മാറ്റി. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ചില കൃതികൾ ഇവയാണ്. സന്ദേശം തലമുറകളിലുടനീളം പ്രസക്തമായി തുടരുന്ന ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യം, അതായിരുന്നു സന്ദേശം. നാടോടിക്കാറ്റ് അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ വൈഭവം പ്രകടമാക്കിയ ഒരു കൾട്ട് ക്ലാസിക് ആണത്. ഞാൻ പ്രകാശൻ എക്കാലത്തെയും ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ മലയാള സിനിമകളിൽ ഒന്ന് അതായിരുന്നു. വടക്ക് നോക്കിയന്ത്രം പുരുഷ അരക്ഷിതാവസ്ഥയെയും പുരുഷാധിപത്യ മനോഭാവങ്ങളെയും സംവേദനക്ഷമതയോടെ പര്യവേക്ഷണം ചെയ്ത ഒരു സിനിമ. ചിന്താവിഷയ ശ്യാമളയാവട്ടെ ദാമ്പത്യ അന്യവൽക്കരണത്തെയും വൈകാരിക സംഘർഷങ്ങളെയും അഭിസംബോധന ചെയ്ത ഒരു സിനിമയാണ്. മറ്റ് സാമൂഹിക വിഷയങ്ങളിലെ മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് കൂടി ഇത് നേടി. ശ്രീനിവാസൻ്റെ വിയോഗം ചലച്ചിത്ര മേഖലയിൽ ഒരു ശൂന്യത അവശേഷിപ്പിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം ചലച്ചിത്ര പ്രവർത്തകർക്കും പ്രേക്ഷകർക്കും ഒരുപോലെ പ്രചോദനം നൽകുന്നു. അദ്ദേഹത്തിൻ്റെ സൃഷ്ടിപരമായ പ്രതിഭയ്ക്കും കഥകളിലൂടെ ഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവിനും ഒരു തെളിവായി അദ്ദേഹത്തിൻ്റെ കൃതികളും സിനിമകളും എന്നെന്നും നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് this is Sudheer Menon signing off.